ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to your YouTube channel.
Sana Faizy ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് കാക്കനാട് പോണെയാണ് ഗൈസ്.
നമ്മുടെ അരൂരത്തെയും തുറവൂരത്തെയും റോഡിന്റെ ഇടയ്ക്കുള്ള ഭാഗത്തെ അവസ്ഥയാട്ടോ ഇപ്പോൾ ഇത്. നല്ല ബ്ലോക്കാണ്. റോഡ് പണി ആയതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് വരുന്നത്. അപ്പം ഞങ്ങളിതാ അതുവഴി അതുവഴിയാട്ടോ പോകുന്നത്. നല്ല ബ്ലോക്കാണ്, പുറകിലും ഫ്രണ്ടിലും ഒക്കെ നിറച്ചും വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പയ്യെ ആട്ടോ പോയത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊരു ഫ്രൂട്ട് വാങ്ങി. ഒരു ഫ്രൂട്ടിന്റെ പേര് ഞങ്ങൾക്കറിയില്ല. ഒരു തക്കാളി മത്തങ്ങയൊക്കെ കൂടി മിക്സായ പോലത്തെ ഒരു ടേസ്റ്റായിരുന്നു എനിക്ക് തോന്നിയത്. അപ്പോൾ അത് അവിടെ നിന്ന് വാങ്ങിയപ്പോൾ തന്നെ അയാൾ മുറിച്ചാട്ടോ തന്നത്. ചെറുതായിട്ട് പഴുക്കാനുണ്ടായിരുന്നു എന്ന് തോന്നി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അതൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. ഫൈസു ഒരു കഷ്ണം എടുത്തു, ഞാനും ഒരു കഷ്ണം എടുത്തു. അപ്പോൾ എനിക്ക് അധികം ടേസ്റ്റ് അധികം വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു പംകിന്റെയൊക്കെ ടേസ്റ്റ് പോലെ എനിക്ക് തോന്നിയത്. പിന്നെ ഞങ്ങൾ ചാച്ചീന്റെയൊക്കെ വീട്ടിലോട്ടാട്ടോ പോയത്. പിന്നെ ഞങ്ങൾ അവരെയും വിളിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ ചാച്ചീന്റെ വീട്ടിലോട്ട് നടക്കുവാണേ. ഉമ്മ ഇതാ മുമ്പേ, ഉമ്മയും പൈസുമൊക്കെ മുമ്പേ നടന്നു പോയി. ഞാൻ ദാ ഏറ്റവും ബാക്കിലാട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതേപോലൊരു സംഭവം ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ അതിലിങ്ങനെ തൂ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവൻ കാണിക്കുന്നത് കാണാൻ. പയ്യെ പയ്യൊക്കെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അവൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവത്തിന്റെ ബലം പിടുത്തമൊക്കെ കണ്ടോ, അധികം ബലം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനൊന്ന് കയറി നോക്കി, അപ്പോൾ വലിയ കുഴപ്പമില്ല. എനിക്ക് വലിയ ബലം പിടുത്തമായിട്ടൊന്നും തോന്നിയില്ല. ഞാൻ ഓർത്തു അവൻ എന്തിനാ ഇത്രയും ബലം പിടിച്ചതെന്ന്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു അതിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ കളിച്ചും രസിച്ചൊക്കെ നിന്ന് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം സമയമില്ലായിരുന്നു, പെട്ടെന്ന് എത്തണമല്ലോ, ഇത്ര ദൂരമൊക്കെ പോകണ്ടതല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അവൻ ദാ അവന്റെ ഷൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെ പെട്ടെന്ന് ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങി. അതൊക്കെ മുമ്പ് തന്നെ അവൻ ഇറങ്ങി കേട്ടോ. എന്നിട്ട് റോഡിലോട്ട് ഒറ്റ ഓട്ടമായിരുന്നു. പോവല്ലേന്ന് പറയുന്നതിന് മുമ്പ് അപ്പം അവനെടുത്ത് ഓടിക്കളഞ്ഞു. പിന്നെ ഞാൻ ദാ പയ്യെ പയ്യെ നടന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ദാ ഇടയ്ക്ക് വെച്ച് അവനെ കണ്ടു. അപ്പോൾ ദാ തുപ്പൽ പൊട്ടാസൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നമുക്ക് കാറി എറിഞ്ഞ് പൊട്ടിക്കാം, ഏറ് പൊട്ടാസാന്നൊക്കെ പറഞ്ഞ് പിന്നെ അതെറിയണ പോലെയൊക്കെ കാണിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ ദാ വാപ്പി കാറും എടുത്തുകൊണ്ടും വന്നേ. പിന്നെ ഞങ്ങൾ കാറിൽ കയറി ഞങ്ങൾ ദാ ഇനി അങ്ങോട്ടേക്ക് പോവുകയാണേ. അപ്പോൾ ഇതാണ് ഞമ്മ പാലമൊക്കെ കയറി ഇതാ പോകുവാണ് കേട്ടോ. ഇത് ഏത് പാലം അങ്ങനെ വലുതായിട്ട് അറിയാനൊന്നും പാടില്ല. അപ്പോൾ ദാ നമ്മളിപ്പോൾ സത്യം പറയുമെങ്കിൽ ലുലു മാളുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ലുലു മാളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾക്കെന്നല്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾ ദാ ലുലു മാളുടെ ഫ്രണ്ടിലോട്ടിങ്ങനെ എത്തി. അപ്പോൾ ഇച്ചിരി സ്ലോ ആക്കി വാപ്പി. അതിൽ ഞങ്ങൾ അങ്ങോട്ട് നോക്കിക്കൊണ്ടും പിന്നെ ഇരുന്ന് ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് തന്നെ പോയിട്ടാ. അപ്പോൾ അത് അവിടെ നിറച്ച് പച്ചപ്പൊക്കെ പിടിച്ചൊരു സ്ഥലം കേട്ടോ. മൊത്തം അവിടെ കൂടുതലും ഇങ്ങനെ പച്ചപ്പൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അവരുടെ വീട് അങ്ങോട്ട് എത്താനായി. ഇപ്പോൾ റബ്ബർ തോട്ടവും പൈനാപ്പിൾ തോട്ടവും ഒക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. റബ്ബർ തോട്ടമാണ് ഇപ്പോൾ കണ്ടത്. ഇത് അവരുടെ വീട് എത്തി. സത്യം പറയുകയാണെങ്കിൽ ഇതാ ഇതാണ് ഉള്ളിലോട്ട് കയറുമ്പോഴാണ് അവരുടെ വീട്. അപ്പം ഞങ്ങളിത് അങ്ങോട്ടേക്ക് എത്തി. ഇനിയിപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവാണേ.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. വാപ്പി പിന്നെ വണ്ടി ഒതുക്കിയിടാൻ വേണ്ടി പോയി. ഞാനങ്ങോട്ട് ആദ്യം തന്നെ കയറി ചെന്നു കേട്ടോ. അവിടെ കയറി ചെന്ന ഉടനെ ഞാൻ മുകളിലോട്ടാണ് കേട്ടോ നോ താഴത്തോട്ടാട്ടോ മുകളിൽ നിന്ന് നോക്കിയത്. പിന്നെ അവരുടെ വീട്ടിൻ്റെ അകത്തോട്ട് ഞാൻ കയറി. കയറിയപ്പോൾ ഞാൻ എന്താ ഫസ്റ്റ് നോക്കി അവിടുത്തെ രണ്ട് കുരുപ്പുകളെയാട്ടോ. ഒരെണ്ണം ദാ അവിടെ നിൽപ്പുണ്ടായിരുന്നു. രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഒരെണ്ണത്തിനെ ഞാൻ കണ്ടു. അപ്പോൾ ഒരെണ്ണത്തിനെ ഞാൻ നോക്കുകയാണ്, അവിടെയൊന്നും കണ്ടില്ല. ഞാൻ ഓർത്തത് എവിടെ പോയിരുന്നു. അപ്പോൾ ഞാൻ ഇത്താത്ത അടുത്ത് പോയി ചോദിച്ചു, ഇത്താത്ത അവളെന്തേന്ന് ചോദിച്ചപ്പോൾ ഇത്താത്ത പറഞ്ഞു അവളവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ അങ്ങോട്ട് പോയി ചോദിച്ചപ്പോൾ ഞാൻ കട്ടിലിൻ്റെ അടി ഉണ്ടായിരുന്നു എന്ന് എൻ്റെ അടുത്ത് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. പിന്നെ അവിടെ ഞാൻ ടെറസിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറിയപ്പോൾ നല്ല രസം കേട്ടോ. മൊത്തം റബ്ബറായതുകൊണ്ട് തന്നെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അവിടെ നോക്കി ഇങ്ങനെ നിൽക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ കുറച്ച് നേരം അങ്ങോട്ടൊക്കെ നോക്കി. അവിടെ മോളൊക്കെ ആണെങ്കിലും ഒന്ന് ഒന്നും കൂടി ചുറ്റി ചുറ്റി കറങ്ങി ഒന്നും കൂടി ഞാൻ അങ്ങനെ അങ്ങനെ നടന്നു. അപ്പോൾ അതാ നല്ല രസം. ഞാൻ കുറേ നേരം അവിടെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് അവിടെ കുറച്ച് കോഴി അങ്ങനെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. ഫൈസു എവിടെയാണെന്ന് കൂടി അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ ദാ മുകളിലോട്ട് കയറി പോന്നു. അപ്പോൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കൂ അവിടെ നിന്ന് നോക്കുമ്പോൾ കൂടുതലും ഇങ്ങനെ ഈ റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ കാണുന്നത്. അപ്പോഴാണ് ഇതാ ഞാൻ നമ്മൾ വന്ന ഒരു വഴിയൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ ദാ അവിടെ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി താഴത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ ഇത്താത്ത അവിടെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൊത്തം ഇത്താത്ത ചെയ്തതാട്ടോ. ബീഫ് ഫ്രൈ, അച്ചാറ്, ഇറച്ചിച്ചോറ്, പപ്പടം, പൈനാപ്പിൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇത്താത്ത സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിതാ പിന്നെ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല കേട്ടോ. അവിടെ തന്നെ പിള്ളേർ സൈക്കിളൊക്കെ ചവിട്ടി നടന്നു. ഫൈസു ഏറ്റവും മുമ്പിൽ നിൽപ്പുണ്ട്. അപ്പം ഇവളുടെ പേര് ഹനാൻ എന്ന ഹന എന്നാട്ടോ. അപ്പോൾ അവളത് അവനുമൊക്കെ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ ഫൈസു ഇതാ മുന്നിൽ ഏറ്റവും ചെറിയ വണ്ടിയൊക്കെ എടുത്ത് ഓടിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചു ഞാനും വെറുതെ ഇരിക്കുകയല്ലേ, ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനും ആ ചെറിയ വണ്ടിയൊക്കെ എടുത്ത് ഓടിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങളിതാ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവൾ കൂട്ടത്തിൽ ഇറങ്ങി വരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലോട്ട് ഇറങ്ങി. അപ്പോൾ വാപ്പി ഇതാ വണ്ടിയൊക്കെ വളച്ചെടുക്കുകയാണ്. അപ്പം നമ്മളങ്ങോട്ട് പോകും, വീട്ടിലോട്ട് തിരിച്ച് പോകുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഇത്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ വീടെത്തി ഗൈസ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.